അപ്പോൾ അനലേ, എങ്ങനെയുണ്ട് സ്കൂളിൽ നിന്ന് ഒക്കെ സപ്പോർട്ട്?
ആ. സപ്പോർട്ട് അടിപൊളിയാണ് സ്കൂളൊക്കെ.
തന്നെ?
ആ.
അല്ല, ഏതായാലും ഒരു പിന്നെ നമ്മളെ ഭാഷ പറഞ്ഞൊരു മൂല്യാർ പഠിപ്പിച്ച പാട്ടുകാരനാണല്ലോ.
ആ.
പിന്നെ അദ്ദേഹം ഇപ്പോൾ വരലുണ്ടോ?
ആ, വരലൊക്കെ ഉണ്ട്.
ഉസ്താദ്?
ആ.
അപ്പോൾ ഇപ്പോൾ പാട്ട് പഠിപ്പിക്കാറുണ്ടോ?
ആ, വന്ന് പാട്ടൊക്കെ പഠിപ്പിക്കും.
ഓ, ഉസ്താദിന്റെ ഒരു പിന്നെ നിരീക്ഷണം എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അല്ലേ?
ആ.
നല്ലൊരു ഉസ്താദ് അല്ലേ?
ആ.
എങ്ങനെയുണ്ട് ഉസ്താദിനോട് എന്താ പറയല അനലിന്?
ഉസ്താദ് അടിപൊളിയാണ്.
ആ.
പാട്ടുകൾ പഠിപ്പിച്ചു തരുന്ന കാലം മനസ്സിലാവും. ഉസ്താദ് ഞാൻ ഇനി എങ്ങനെ കേട്ടാലും എനിക്ക് മനസ്സിലാവില്ല. ചില പാട്ടൊക്കെ ഉസ്താദ് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാവും.
മനസ്സിലാവുള്ളൂ അല്ലേ? എന്തായാലും ആ ഉസ്താദിലൂടെയാണല്ലോ ഇങ്ങനെ എത്താൻ കാരണം അല്ലേ?
ആ.
അതും അച്ഛൻ ജോലിക്ക് പോകുമ്പോഴല്ലേ ഒരു സംഭവം.
ശരിയാ.
അതിങ്ങനെയൊക്കെ ആയി.
ആ.
അല്ലേ? എന്തായാലും ഓക്കെ, സന്തോഷം. കാരണം വെച്ചാൽ ഉസ്താദിന് അങ്ങനെ ഒരു പിന്നെ അനലിന്റെ അടുത്തൊരു കഴിവുണ്ടെന്ന് ഉസ്താദ് മനസ്സിലാക്കി. അതിലെ ഉസ്താദിന് പടച്ചോൻ ദീർഘായുസ് കൊടുക്കട്ടെ.
ശരിയാ.
നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അടുത്ത പാട്ട് എന്താ അനൽ പാടുന്നേ?
ഒരു അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു പാട്ടാണ്.
ഓ, ആയിക്കോട്ടെ.
അള്ളാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം, അഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അള്ളാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം, അഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അള്ളാഹുവേ നീ തന്നതല്ലേ. അംഗഭംഗങ്ങളാൽ ഭംഗി കേടാക്കാതെ സൗന്ദര്യമേകിയോൻ നീയല്ലേ. ആയിരം മർത്യനെ ആയിരം കോലത്തിൽ ഭൂമിയിൽ തീർത്തതും നീയല്ലേ. മുത്ത് റസൂലിന്റെ ഉമ്മത്തിയായി ജന്മം തന്നതും നീയല്ലേ. എത്ര സ്തുതിച്ചാലും മതിയാകുമോ, ഏകയിലാഹേ കൊതി മാറുമോ? അല്ലാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം.